Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് ചെറിയ പെരുന്നാളായതുകൊണ്ട് തന്നെ ചെറിയ പെരുന്നാളിന് ഞങ്ങൾ ചെറിയൊരു ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം എല്ലാവരും കാണണേ പറയാം, കാണട്ടോ, മറക്കരുത് കേട്ടോ പറയും. അപ്പോൾ ഈദ് മുബാറക് പറ. ലൈങ്കിസ് വർക്ക് ബാനുക്കും വേണ്ട. ഓക്കേ, ഈദ് മുബാറക് പറ, ഈദ് മുബാറക് പറ, പറയ്. ശേഷൂടുന്ന തിരക്ക പറയ്. ഈദ് മുബാറക് പറയ്, ഈദ് മുബാറക് പറയ്. പ്ലേയിങ് കിസ് എടുത്താ. പള്ളി കഴിഞ്ഞ് നമ്മുടെ ആമ്പിള്ളേർ ടീംസ് എത്തിയിട്ടുണ്ട്. മന്ദം മന്ദം പള്ളിയിൽ നിന്ന് നിസ്കരിച്ച് വരുന്ന അലിക്ക. അടുത്ത ചായ രാവിലെ തന്നെ ജ്യൂസ്. ഇതാണ് ഞങ്ങളുടെ പുതിയ മതി മതി മതി. ഈദ് മുബാറക്, ഈദ് മുബാറക്. നമ്മുടെ ഗ്രഹം.
എവിടെ?
രക്ഷയുണ്ടോ? ഷുഫിൽ എങ്ങനെയുണ്ട്? ഇതൊക്കെ എന്താ ഇവിടെ ആക്കിയിട്ട് പൊന്നെ?
എന്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? Comment below. എന്റെ കലാവിരുദ്ധകളാണ് ഇത് കാണുന്നത് നിങ്ങൾ. തലാത്തിനിയോ? അപ്പോൾ ഗൈസ്, ഞാനും നീനും കൂടി തെണ്ടാൻ പോവുകയാണ് ഗൈസ്. ആദ്യം നമ്മൾ പോണത് നമ്മൾ ഉണ്ണിമോളെ വീട്ടിലേക്കാണ്. ഇജോടെ ഹായ് പറ. ഫോട്ടോയും വീഡിയോയും എടുക്കാനുള്ള കഷ്ടപ്പാടത് കാണുന്നത്. പാവം എന്റെ ഉണ്ണിമോള് എന്നെ കാണിച്ചിക്ക. ഒന്ന് പോസേ നീനോ.
മൈലാഞ്ചി എങ്ങനെ കിട്ടിയാ? ഇത് തന്നെയാ. ഇതെടുക്ക്.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.
Usually it's something that moves.